ഹായ്, ഞാൻ ഇന്നൊരു ഓണ സമ്മാനമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ നഗാസെറ്റിന്റെ ജിമുക്കയുടെ വെയിറ്റ് പറയുന്ന ഒരാൾക്ക് ഹമാര ചോയ്സിന്റെ വക ഒരു ഓണ സമ്മാനം ഉണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പിറകെ പറയാം. ഇരുപത്തഞ്ച് പവന്റെ ഒരു നഗാസിന്റെ സെറ്റാണ്, ലൈറ്റ് വെയിറ്റ് സെറ്റാണ് വരുന്നത്. അഞ്ച് ബാംഗിൾസ്, ആറ് നെക്ലേസ്, നമ്മുടെ ആ, ഒരു വലിയ ജിമുക്കയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജിമുക്ക നല്ലപോലെ ഒന്ന് കാണിക്കണേ. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഫുൾ ലക്ഷ്മി ദേവിയുടെ കവറിങ് വരുന്ന ഒരു കിഡിലൻ ജിമുക്കയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ആക്ച്വൽ വെയിറ്റ് പറയുന്ന ഒരാൾക്ക് നമ്മൾ ഹമാര ചോയ്സിന്റെ വക ഒരു ഓണസമ്മാനം ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് വെയിറ്റ് കമൻറ്റ് ചെയ്യുക, ഒപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഇതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ കറക്റ്റ് ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ആ, നമ്മുടെ ഹമാര ചോയ്സിന്റെ വക ഒരു ഓണസമ്മാനം ഉണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കിഡിലം നല്ല സൂപ്പർ സൂപ്പർ ഡിസൈൻസ് നെക്ലേസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ലെയർ വരുന്ന ടൈപ്പ്, അതുപോലെ തന്നെ ലക്ഷ്മി കാശ് വരുന്നത് വെറ- അതിലും ഡബിൾ ലെയറിൽ വെറൈറ്റി വരുന്ന ടൈപ്പ്. അങ്ങനെ ആറ് നെക്ലേസുകൾ, വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആറ് നെക്ലേസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, നമ്മുടെ നഗാസ് ഓർണമെൻറ്റ്സിനെല്ലാം എയ്റ്റ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആണ് വരുന്നത്. ആ, നമ്മുടെ ഹോൾസെയിൽ മേക്കിംഗ് ചാർജിനേക്കാൾ കുറഞ്ഞ മേക്കിംഗ് ചാർജാണ് വരുന്നത്. Nine one six H U I D hallmarked ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് ആണ്. ആ, നമ്മുടെ ഒറിജിനൽ നഗാസ് കളക്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മൂന്ന് ഷോറൂമുകളിലും, കളിയിക്കാവിളയിലും അതുപോലെ ട്രിവാൻഡ്രത്തും അടൂരും നമ്മുടെ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. നമ്മുടെ ഈ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും അതുപോലെ തന്നെ നമ്മുടെ മേക്കിംഗ് ചാർജും ഒക്കെ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ മാക്സിമം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ ഹമാര ചോയ്സിലൂടെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കളിയിക്കാവിള ഷോപ്പ് വരുന്നത് സി എസ് ഐ ചർച്ചിന് ഓപ്പോസിറ്റാണ്. O C S I auditorium കൂടി ഉള്ള ഒരു ചർച്ചിന്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. ചെക്ക് പോ കളിയിക്കാവിള ചെക്ക് പോസ്റ്റിനടുത്താണ്. നിരഞ്ജൻ പ്ലാസയിലാണ് വരുന്നത്. അടൂർ അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ് വരുന്നത്. ട്രിവാൻഡ്രത്ത് തമ്പാനൂർ എസ് എസ് കോവിൽ റോഡിലാണ് വരുന്നത്. ഇതിൽ ഏത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ account sorry advance booking offers എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഈ ജിമുക്കയുടെ ആക്ച്വൽ വെയിറ്റ് പറയുന്ന ഒരാൾക്കാണ് നമ്മുടെ ഓ- ഹമാര ചോയ്സിന്റെ വക ഓണസമ്മാനം ഉള്ളത്. അപ്പോൾ ടോട്ടൽ ഇരുപത്തഞ്ച് പവന്റെ ഒരു സെറ്റാണ്. ഞാൻ ആ, വളയുടെ വെയിറ്റും പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ബാംഗിൾസും കൂടി വരുന്നത് നാൽപ്പത്തെട്ട് ഗ്രാം സംതിങ് ആണ് വരുന്നത്. അപ്പോൾ ഈ ജിമുക്കയുടെ വെയിറ്റ് കമൻറ്റ് ചെയ്യുക. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.